വെള്ളത്തിൽ വെട്ടടിക്കില്ലേ, വെള്ളത്തിൽ വെട്ടടിക്കില്ല.
നമ്മൾ എന്താണ് നിന്റെ അഭിപ്രായം? നമ്മളിപ്പോൾ ഇട്ടതിൽ നിന്ന് കിട്ടാൻ വല്ല വകുപ്പുണ്ടോ?
അത് കുറച്ച് ലേറ്റാണ് നമ്മളത്, എന്നാലും നോക്കാം. ഒരു മഴ പെയ്താൽ കിട്ടാൻ ചാൻസ് ഉണ്ട്.
കിട്ടാൻ ചാൻസ് ഉണ്ടല്ലേ? എന്താ ഇങ്ങനെ ചുറ്റി ചുറ്റി കൊരുക്കണത്?
അപ്പം ഊരൂല, ഈ കൊരുപ്പ് എടുത്തോണ്ട് പോകാൻ പറ്റൂല, ടൈറ്റായിരിക്കുകയില്ലേ.
പോരൂലേ? ഓ ഓ ഓ ഓ ടൈറ്റ് ആയിരിക്കണുണ്ടല്ലേ?
ഇത് ഉണ ഇത് അവന്മാർ വ്യാപിച്ചളഞ്ഞട, വ്യാപിക്കേണ്ട. പച്ചക്കുടൽ ഇങ്ങനെ ഇങ്ങനെ കൊരുത്തി ലാമ്പിനടിച്ച് വക്കണം. വക്കുമ്പോൾ പ്രത്യേക സ്മെല്ലാണിത്.
ആ സ്മെല്ല് മീൻ കിട്ടുമോ?
ആ ഇത് വെള്ളത്തിടുമ്പോൾ പെട്ടെന്ന് ഭയങ്കര സ്മെല്ലാണ്. അപ്പം എന്തെങ്കിലും വെള്ളത്തിൽ ഈ മീനുണ്ടെങ്കിൽ എവിടെ നിന്നാലും ഇത് വന്ന് പിടിക്കും സാധനം.
ഓ ഓ ഓ
റേറ്ററുണ്ട് അടിച്ച് കഴിച്ചാലോ.
ഇത് വെന്തിരിക്കണ്ട, ഇപ്പോഴാരാ വേവായത്.
അല്ല, രാത്രി മഴ സമയത്ത് അല്ലടാ, എന്ത് തോട്ടോടാ അത്? പയറല്ലേ?
വെട്ടടിക്കണം.
ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഒന്ന് നോക്കാല്ലേ? ഇപ്പം എല്ലാം കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഇവിടെ നിന്നാണ് മീൻ കിട്ടിയതല്ലേ? ഇതെത്ര സമയമാണ് ഇട്ടിട്ട്?
ഇത് കുറച്ച് സമയമായി, ഒരു അരമണിക്കൂറായി.
ഇവിടെ ഇന്നലെ ഇട്ടിട്ട് രാവിലെ ഒന്നും കിട്ടിയില്ല.
ഇന്നലെ നമ്മൾ അവിടെ ഇട്ടിട്ടൊന്നും കിട്ടിയിട്ടില്ല.
ഉണ്ടാകുന്നില്ല.
പോട്ട് മാറ്റി പിടിക്കാം.
കണ്ടോ, കണ്ട് കണ്ട്
അന്തരീ ഇത്ര രണ്ട് അടിച്ചല്ലേ അതിൽ?
കണ്ടോ, ഒന്ന് കൊത്തി പറിച്ചേക്കുന്നു
അത് കള വേറെ എന്നാ എന്നാ വേറെ.
അപ്പോൾ നമുക്ക് അടുത്ത സ്പോട്ടിലോട്ടാ അത്. വേറെ കൊരുപ്പ് സെറ്റ് കൊരുപ്പ് സെറ്റാക്കളേ, കൊരുപ്പ് സെറ്റാക്കുക. എങ്ങോട്ട് പോകുന്നു?
പുറത്തോട്ട്. വെള്ളത്തിൽ വെട്ടടിക്കില്ലേ, വെള്ളത്തിൽ വെട്ടടിക്കില്ല.
വെള്ളത്തിലോട്ടടിക്കല്ലേ?
കള്ളിച്ചെടി വെട്ടിയിട്ടാണ് പണ്ട് മറ്റേ വെള്ളം കെട്ടിയിരുന്ന് മീൻ പിടിക്കുന്നത്. കാരണം വെള്ളം വേനൽ വരുന്ന സമയത്ത് ഈ ആ കള്ളിച്ചെടി മറ്റേ വെട്ടിയിടാൻ മറ്റേ കറ ഫുള്ള് വെള്ളത്തിൽ വ്യാപിച്ച് ഈ മീനിൻ്റെ വെള്ളത്തിനകത്തായിട്ട് ഫുള്ള് കലം മറ്റേ ഇത് ശ്വാസം മുട്ടുന്നുണ്ട്.
വേനലുള്ള സമയത്ത്.
ഇത് ഫുള്ള് കളയുമ്പോൾ
ഓ
അങ്ങനെ മീൻ പിടിക്കുന്നത്.
നമ്മൾ ഫസ്റ്റ് ഇട്ടാണ് പിടിച്ചാടാ നമ്മളി.
അളിയാ കൊരുപ്പ് കൊണ്ടുപോയി,
ഓടാ കൊരുപ്പ് കൊണ്ടുപോയടാ.
എടാ കൊരുപ്പ് കൊണ്ടുപോയി
സാധനമുണ്ടപ്പോ
സാധനം ഉണ്ട് ഏട്ടാ.
മീനുണ്ടാട്ടാ അളിയ ഇവിടെ.
ഓ കൊരുപ്പ് എവിടെ ഇരിക്കണ്?
ചൂണ്ടടി ചൂണ്ടടി
കൊരുപ്പ് അളിയ അത് വ്യാപിച്ചായോണ്ട് പെട്ടെന്ന് പിരിന്നു പോണം.
ഏ
ഞാൻ കൊരുക്കുമ്പോ തന്നെ പിരിന്നു പോണുണ്ട്.
അടാ കൊരുപ്പ് കൊണ്ടിട്ടടാ, കൊരുപ്പ് കൊണ്ട് നമുക്ക് ഇവിടെ വിടാം. സാധനം കൊണ്ട്
അത് തന്നെ. എന്നിട്ട് നമുക്ക് നാളെ വന്ന് നോക്കാം.
അല്ലെ കൊരുപ്പേ, ആ കൊരുപ്പിട്ട് കാര്യമില്ല.
ഏ
അത് പച്ചയല്ലല്ലേ, വെന്ത് പോയി പാതി. മനസ്സിലായി? പിടിക്കാൻ തന്നെ പിരുന്ന് പിരുന്ന് പോണുണ്ട.
ആ ആ ആ ആ
ഞാൻ കൊരുത്തപ്പ മീനുണ്ട് ഇവിടെ.
മീനുണ്ട്,
മീനുണ്ടോ? മീനുണ്ട് മീനുണ്ട് മീനുണ്ട്.
വലുതായിരിക്കും ഇന്നലത്തെ.
എന്നാലും അത് നമ്മുടെ മിസ്സായില്ല അളിയാ.
എന്തായാലും നാളെ സെറ്റാക്കാം, നാളെ സെറ്റാക്കാം.
ഏ നമുക്ക് എന്തായാലും ഇത് കുടല് സെറ്റാക്കിയിട്ട് അവിടെ ഇട്ടിട്ട് പോവല്ലേ?
ഓ ഓ ഓ
ഏ അതിനെ പിടിക്കണോടാ. ഇവിടെ നീ പിടിച്ചിട്ടുണ്ടോടാ?
ഇവിടെ കിട്ടിയിട്ടുണ്ടോ അളിയാ?
കിട്ടിയിട്ടുണ്ടല്ലേ?
ഓ ഓ
നോക്കി നോക്കിയാ പിടിച്ചിട്ടുണ്ടോടാ? ഇല്ലല്ലേ?
ഇല്ലല്ലേ,
ഇല്ലടേ. പക്ഷെ നമ്മൾ ഫസ്റ്റ് എടുത്ത് അവിടെ ഉണ്ടോ?
ഇവിടെ കണ്ട കണ്ട
ആ ഇവിടെയും കൊണ്ടുപോയടാ, ഇവിടെയും
എന്നിട്ട്
കണ്ട എടാ അഴുക്ക കൊരുപ്പടാ, കൊരുപ്പ് കൊള്ളൂല അത്.
കൊണ്ടുപോയടാ. കൊരുപ്പുള്ളൂല്ലേ?
അത് വെന്തു എന്ന് ഞാൻ പറഞ്ഞു.
അപ്പൊ നാളെ ഫ്രഷ് ആയിട്ട് സാധനം വല്ല സെറ്റാക്കിയാലേ പറ്റുള്ളൂ അളിയാ അത്.
വേണ്ട കണ്ട മീൻ കൊണ്ടുപോയതാണ്. എടാ സൈഡിൽ നിന്ന് കൊത്തിപ്പറിച്ച് തിന്നാൻ പറ്റുള്ളൂ. മറ്റേ ഇന്നലെ ഇട്ടേണെങ്കിൽ നല്ല ഭയങ്കര കട്ടിയില്ലേ, പച്ചയില്ലേ ഇട്ടത്.
ഇന്നലെ
രണ്ട് മീൻ കിട്ടി
തന്നെയല്ലേ?
ഉറപ്പായിട്ട് കിട്ടി.
ഇനിയിപ്പോ ഒരു കാര്യം, നാളെ നമുക്ക് സെറ്റാക്കാം, ഫ്രഷ് സാധനം ഇറക്കാം
നാളെ ലാബിനടിച്ച് ഉരുക്കി ഇട്ടിട്ട് കൊടുക്കാം, മക്കി ഇട്ട് കൊടുക്കാം.
തന്നെയല്ലേ? ഇന്നത്തെ മിഷൻ നാളത്തേക്ക്.